സുഖമില്ലാതിരിക്കുവായിരുന്നു. രണ്ട് കൊല്ലമായിട്ട് സുഖമില്ലായിരുന്നു പുള്ളിക്ക്. ഓക്സിജൻ ലെവൽ താന്നു പോകണം. ഒരു വീടായ ഇച്ചിരി വേണം അത്.
അതെ.
അത് കാരണം ആ സാരിയുടെ ഒരു പുതുമ നഷ്ടപ്പെടുമെന്ന് എന്തോ എൻ്റെ ഉള്ളിലൊരു ഇത് കയറിയേക്കുവാ.
ഉം.
പിന്നെ പണ്ടൊക്കെ ഞാൻ മൈദ കുറുക്കി ചേർക്കുമായിരുന്നു. മറ്റേ ബ്ലൗസ് അങ്ങനെ വാഷ് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ടാണ് വാഷ് ചെയ്യാത്തത്. ഉടുത്തു കഴിഞ്ഞ് നടക്കുമ്പോഴും നല്ലൊരു ഭംഗിയുണ്ടാവും. എത്ര സ്പീഡിൽ വേണമെങ്കിലും നടക്കാം. സാരി വലിഞ്ഞ് കീറൂല. എനിക്ക് ഇടുന്നതിനോടൊരു താല്പര്യവും ഇല്ല, ഇടൂല എന്ന് കടുംപിടുത്തം ഞാൻ പിടിക്കണില്ല. കാരണം അവർക്ക് മനോഹരമല്ലെങ്കിലും എനിക്ക് ചിലപ്പോൾ അത് മനോഹരമായിരിക്കും.
കിളികൾ ക്യാമറയിലൊപ്പം പോവാട്ടോ. ക്യാമറ കണ്ട അപ്പം അവർ ഓടും. സൗണ്ട് കേട്ടോ, നല്ല രസമല്ലേ? ആ ക്യാമറ കണ്ട് പറന്നു പോണ്ട് കണ്ടോ, അങ്ങറ്റത്തിരിപ്പുണ്ട്. പക്ഷെ അങ്ങോട്ട് ക്യാമറ കൊണ്ട് ചെന്നാൽ അവർ പറന്നു. കണ്ടോ, അണ്ണാനൊക്കെ ഉണ്ട് ഇവിടെ. അണ്ണാനൊക്കെ പറന്നോടും ക്യാമറ കണ്ടാൽ. കണ്ടോ, അവർ ഓടി. ഓടും ക്യാമറ കണ്ടാൽ. കണ്ടോ, അവർ ഓടി. മഴയങ്ങ് മാറിയപ്പോ ചൂടായി അല്ലേ?
ചൂടല്ല, വെയിലുദിക്കുമ്പോൾ നല്ലതാ. കിളികളൊക്കെ കിടന്നോണ്ട് ആർത്തോലേ അവരുടെ സന്തോഷം അല്ലേ?
അതെ അതെ അതെ. ഈ കിളികൾ മഴ പെയ്യുമ്പോ എവിടെയാ ഇരിക്കണേ?
ഞാൻ കിളികളുടെ കൂട്ടിലല്ലല്ലോ ഇരിക്കണത്.
എന്നാലും കൂട്ടിലാണേലും ഇത്രയും മഴ പെയ്യുമ്പോ നനയില്ലേ?
മരത്തേൽ ഇങ്ങനെയൊക്കെ കുറേയൊക്കെ നനയും. മീൻ കട്ട പിടിച്ചിരിക്കുന്ന ഷെയ്ഡ് ഇങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ കയറി പതുങ്ങിയിരിക്കുമായിരിക്കും.
പക്ഷെ അവരെത്രയായാലും നമ്മുടെ പോലെ നനയാതിരിക്കില്ലല്ലോ.
ആ എന്നാണെങ്കിലും നനയും അവര്.
ഉം.
പിന്നെ അവർക്ക് അതിനുള്ളൊരു പ്രൊട്ടക്ഷൻ ദൈവം കൊടുത്തിട്ടുണ്ടായിരിക്കും, അത് അതിജീവിക്കാനുള്ള.
ആ
ദൈവം സൃഷ്ടിക്കുമ്പോൾ ഓരോ രീതിയിൽ അവർക്ക് അതിൻ്റേതായ ഇത് കൊടുക്കൂലോ. അപ്പം അങ്ങനെ ആയിരിക്കാം. എന്തോരം മരങ്ങളായി, ഈ മരങ്ങളുള്ളതുകൊണ്ടാണ് ഇത്രയും കിളികൾ.
അതേന്ന് കിളികൾ പറയണ്ട് പുറയിലിരുന്ന്.
ആ പുറകിൽ എല്ലായിടത്തും ഇരുന്ന് ചെളിയായിരുന്നല്ലേ വെയിലുദിച്ചു കഴിഞ്ഞപ്പോൾ.
ഉം.
നമ്മുടെ കുഞ്ഞോളേച്ചിയുടെ ഭർത്താവ് മരിച്ചുപോയി.
ആ.
കാലത്തെ വിളിച്ചു പറഞ്ഞു, ആശുപത്രിയിലായിരുന്നല്ലോ സുഖമില്ലാതെ.
ഉം.
അപ്പം രണ്ട് മണിക്കാണ് വീട്ടിലെ ശുശ്രൂഷ തുടങ്ങണേ, അച്ഛനൊക്കെ വന്ന്. അപ്പം ഞാൻ നമ്മളീ തുറച്ച് നോക്കിയൊന്ന് കണ്ടേച്ച് പോന്നു. പിന്നെ ഞാൻ കുഞ്ഞോളോട് പറഞ്ഞ അതിനപ്പേ ചെല്ലുള്ളൂ, രണ്ട് ദിവസം കഴിയുമ്പോൾ ഇറങ്ങാമെന്ന് പറഞ്ഞ്.
ഉം.
സുഖമില്ലാതിരിക്കുക പറഞ്ഞു. രണ്ട് കൊല്ലമായിട്ട് സുഖമില്ലായിരുന്നു പുള്ളിക്ക്. ഓക്സിജൻ ലെവൽ താന്നു പോണം.
ഉം ഉം ഉം.
അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടന്നാ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ വരാറില്ലാന്ന്.
ഉം.
അപ്പം ഇനിയിപ്പോൾ പുള്ളിക്കാരി നാൽപ്പതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ. ഇടയ്ക്ക് പോയി കാണാനല്ലാതെ ഇപ്പം എന്നാ ചെയ്യണേ, പോയേച്ച് പോന്നതാ.
ഉം. കണ്ടോ?
ദേ ഇത് നമ്മളെ പനിക്കൂർക്കയുടെ ചോട്ടിൽ മുഴുവൻ ഈ മണ്ണും അതും ഇതും ഒക്കെ അവർ വാരി കൊണ്ടുപോയൊക്കെ ഇട്ട് കുറേ പനിക്കൂർക്ക പോയി. അപ്പം ഞാൻ കുറേ തണ്ട് ഒടിച്ചോണ്ട് വന്നത് ഗേറ്റിൻ്റെ അകത്ത് ഭാഗത്ത് ഭിത്തിയുടെ അവിടെ നട്ടേക്കണതാ.
ഉം. ഉം ഉം ഉം.
അപ്പം ഇവിടെ നട്ടായിരുന്നു, പക്ഷേ അത് അപ്പം തന്നെ പറിക്കേണ്ടി വന്നു. അപ്പം പുറത്ത് പോയിച്ച് വന്നപ്പോൾ എന്നോട് പറഞ്ഞു അവിടുത്തെ ഇപ്പം തന്നെ മാറ്റി ഇങ്ങോട്ട് അങ്ങോട്ടെങ്കിലും വെച്ചു, അവിടെ പോസ്റ്റ് ഇടൂന്ന് ലൈറ്റിനുള്ള.
ആ.
അപ്പം പിന്നെ പ്രശ്നമായി. ഇത് നേരത്തെ നട്ടത്, അതുകൊണ്ട് വേര് പിടിച്ചു നിൽക്കണുണ്ടോ.
ഉം ഉം ഉം.
അതെ, ഇനി അത് ഇച്ചിരിയോടെ പൊങ്ങി കഴിയുമ്പോൾ നമുക്ക് ഒടിച്ച് ഇങ്ങോട്ടൊക്കെ കുത്താം.
ഉഹും. ഉം ഉം ഉം.
അപ്പം പടർന്നു വന്നോളൂ അത് വേഗം. ഇവിടെ നല്ല സ്ഥലമായിരുന്നു, പക്ഷെ പോസ്റ്റ് ഇടുമ്പോൾ പിന്നെ അത് പോകും. അത് കാരണം ദേ ഇങ്ങോട്ട് പറിച്ചു കുത്തിയതേ ഈ ഭാഗത്ത്.
ആ.
അപ്പം പനിക്കൂർക്ക പോയാൽ ശരിയാവൂല, ഒരു വീടായാൽ ഇച്ചിരി വേണം അത്. അത് കാരണം മറ്റത് സൂപ്പൊന്നുമല്ല, പല ആവശ്യമുണ്ട് പനിക്കൂർക്കയുടെ.
അതെ. സൂപ്പ് ഉണ്ടാക്കാനെങ്കിലും വേണം.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ ഒരുപാടുണ്ടായിരുന്നു പൊട്ടിയലച്ച്. അവർ പണി നടത്തിയപ്പോൾ അവരതൊന്നും നോക്കൂല, വേസ്റ്റുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയും. അപ്പം അതിൻ്റെ മീതായിട്ട് മുഴുവൻ വേസ്റ്റ് കിടക്കുവാണ്. പിന്നെ പുല്ലും വന്ന് മെത്തി. അത് കാരണം അതൊരു മോശമായ അവസ്ഥയിലായിരുന്നു. ഞാനത് ഒടിച്ചു കൊണ്ടേ കുത്തിയതാട്ടോ.
ഉം.
അപ്പം നമുക്ക് അപ്പുറത്തേക്ക് പോകാം. കാന്താരി നിന്ന സ്ഥലം ഒന്ന് കാണിക്കാം നിങ്ങളെ.
ഉം.
പോകാം,
ഉം. ചെറിയൊരു വെയില് കാണാം.
കാണാം.
പക്ഷെ ബാക്ക്ഗ്രൗണ്ടിൽ ഇന്ന് മഴക്കാറുണ്ട്.
അതെ, ആ മുഴുവൻ മഴക്കാറാ. മഴ പെയ്യും എന്തായാലും, മഴ സീസണല്ലേ.
ആ.
മഴ പെയ്യൂന്ന് പറയാൻ മഴ സീസണിൽ മഴയല്ലേ വേണ്ടത്, മഴയില്ലെങ്കിലും പ്രശ്നമല്ലേ.
അതെ.
അപ്പം നമുക്ക് പുറത്തേക്ക് അങ്ങോട്ട് പോകാം.
ആ.
ബാ പോരെ. അവിടെ ആ നട്ടിട്ടുണ്ട്, പക്ഷേ ഈ പനിക്കൂർക്ക ശരിയാവുമെന്ന് തോന്നണില്ല.
ഇവിടെയൊക്കെ പറിച്ചു നട്ടിട്ടുണ്ട്. ഉം.
മുകളിൽ നിന്ന് വെള്ളം വീണ് നാഞ്ഞിലിച്ചക്കട.
ഓ.
ഉം എന്നാ എടുത്തോണ്ട് വാ വേഗം വാ.
നമുക്ക് അമ്മ എവിടെയാന്ന് നോക്കാട്ടോ. ഏ, അമ്മ ഇവിടെ ഇരിപ്പുണ്ടോ?
മഴയൊന്നും പെയ്യാത്തോണ്ടേ എറയും ഞാൻ ചാരിയര എറയും ആ മതി.
ആ. ആ. ഉഹും.
കൊണ്ട് എറയൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുക.
ആ.
അപ്പം അത് കാരണം ചെറിയൊരു തണുപ്പ് കാറ്റൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ ഒന്ന് ഇച്ചിരി നേരം. ഇപ്പം മണി അഞ്ച് മണിയായെന്ന് തോന്നണം വൈകുന്നേരം.
പിന്നെ.
ആ ഇരുപത്തൊന്നാം തീയതി ശനിയാഴ്ച ആട്ടോ ഈ വീഡിയോ എടുക്കണതാ.
ഉഹും.
അപ്പം എന്നാന്ന് വെച്ചാൽ ചിലർ ഏത് ദിവസത്തെ ലഞ്ചാ കാണിക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട് കാണുമ്പോൾ.
അതെ.
അതുകൊണ്ടാണ് ഞാൻ ഡേറ്റ് എന്ന് പറഞ്ഞത്. കാരണം അതാത് ദിവസം നമുക്കിടാൻ ഒരിക്കലും സാധിക്കൂലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീഡിയോഗ്രാഫർ അവൈലബിൾ ആയിരിക്കൂല ഡേ ടൈമിൽ, അതുകൊണ്ട്. അപ്പം വീഡിയോഗ്രാഫർ എന്ന് പറഞ്ഞാൽ മകളാ.
<laughs>
ഇനിയിപ്പം അതിന് സംശയം വേണ്ട കേട്ടോ. ഞാനിവിടെ ഇരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലേറ്റസ്റ്റ് വീഡിയോയിലേ ആ കുറേ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന സാരി എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യണേ ഒന്ന് പറയാവോന്ന്. അപ്പോൾ കോട്ടൺ സാരി സിൽക്ക് സാരി ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും പുറത്തെ അയ്യെ കൊണ്ടുപോയി വന്നു കഴിയുമ്പോൾ ഒന്ന് വെയിൽ കൊള്ളി വെയിൽ കൊള്ളിക്കും മീൻസ് അതൊന്ന് കാറ്റടിപ്പിച്ച് അതിൻ്റെ ആ വേർപ്പൊക്കെ നമുക്കുണ്ടാവും. എന്തായാലും ഉടുത്തോണ്ട് വരുന്നതല്ലേ. അപ്പം അങ്ങനെ അയയിലിട്ട് ഒന്ന് ശരിയാക്കി എടുക്കും നമ്മൾ. അത് പറഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. ഇനി സന്ധ്യസമയത്തൊക്കെയാണ് വന്നെങ്കിൽ ഞാനത് മാറി വെച്ച് തുണി ഊരി വെക്കണ അല്ല തുണി ഇട്ട് വെക്കണ ഡ്രസ്സ് ഇടുന്ന സ്റ്റാൻഡേൽ ചുമ്മാ ഇങ്ങനെ വിടുത്തിയിട്ടേക്കും, ഒന്ന് മടക്കി വിടുത്തിയിട്ടേക്കും. പിറ്റേ ദിവസം അത് വെയിലുള്ള സമയമാണെങ്കിൽ അയയിൽ കൊണ്ടുപോയി വെയിൽ കൊള്ളിച്ച് തന്നെ റെഡിയാക്കി എടുക്കും. വെയിലില്ലാത്ത മഴ സീസണിലാണെങ്കിൽ പൊക്കത്തിലുള്ള അയ്യെ കൊണ്ടുപോയി ഇട്ട് അതിൻ്റെ ഒരു വേർപ്പിൻ്റെ ഇതൊക്കെ ഒന്ന് കളഞ്ഞേച്ച് ഭംഗിയായിട്ടത് മടക്കി വെക്കും. അടിയിൽ എന്തെങ്കിലും ചെളിയോ, മഴക്കാലത്ത് ചിലപ്പോൾ ചെളി പറ്റിയെന്നിരിക്കും, പറ്റിയിട്ടുണ്ടെങ്കിൽ സിൽക്ക് സാരിയുടെ അടിയിൽ കുളിക്കണ സോപ്പിട്ടേച്ച് ആ ഭാഗം ഒന്ന് കഴുകും. അത്രയും ചെളി പറ്റിയ ഭാഗം മാത്രം. മാക്സിമം ചെളി പറ്റാതിരിക്കാൻ ഞാൻ നോക്കും. പക്ഷേ ചിലപ്പോൾ ഈ മഴയും ചെളിയും ഉള്ളപ്പോഴാണെങ്കിൽ ഇച്ചിരി എന്തെങ്കിലുമൊക്കെ പറ്റിയെന്നിരിക്കും. കഴുകി വെച്ച് അത് വെയിലത്തിട്ട് തന്നെ ഉണക്കും. വെയിലില്ലാത്ത കേസിൽ ഫാൻ ഓൺ ചെയ്തിട്ടേച്ച് എന്തെങ്കിലും കസേരയോ എന്തെങ്കിലുമൊക്കെ ഇട്ടേച്ച് അതിലിട്ട് ആ ഭാഗം ഉണക്കി വെച്ച് വൃത്തിയാക്കി മടക്കി അലമാരിയിലേക്ക് വെക്കും സിൽക്ക്. പിന്നെ ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും ഉടുത്തതിന് ശേഷം മാത്രമാണ് സിൽക്ക് സാരി ഡ്രൈ വാഷ് ചെയ്യാറുള്ളൂ. എൻ്റെ കാഴ്ചപ്പാടിൽ ഡ്രൈ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ സാരിയുടെ ഒരു പുതുമ നഷ്ടപ്പെടുമെന്ന് എന്തോ എൻ്റെ ഉള്ളിലൊരു ഇത് കയറിയേക്കുവാ, പണ്ട് മുതലേ ഉള്ള ഒരു രീതിയാണ്. അത് കാരണം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ഡ്രൈ വാഷ് ചെയ്യിക്കാറില്ല. പിന്നെ സിൽക്ക് സാരിക്ക് ഓർഡിനറി ട്യൂബൈറ്റോ ലിനൻ കോട്ടണോ എന്തെങ്കിലുമൊക്കെ ബ്ലൗസ് ആണെങ്കിൽ ഞാനത് കഴുകി തന്നെ എടുക്കും ബ്ലൗസ്. മറ്റേ സിൽക്കിൻ്റെ തന്നെ വിത്ത് ബ്ലൗസ് ആണെങ്കിൽ അത് കഴുകാൻ പറ്റൂലല്ലോ. അപ്പം കുറച്ച് നാളായിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ എങ്ങനെയായിരുന്നു വെച്ചാൽ കഷത്തിൻ്റെ അവിടെ വേർപ്പുണ്ടാവും. അപ്പം അത് ഇതുപോലെ ഈ പറഞ്ഞ പോലെ ഷാമ്പു അല്ലെങ്കിൽ കുളിക്കണ സോപ്പിട്ട് അവിടെ ഒന്ന് കഴുകി ശരിയാക്കി വെച്ച് വെയിൽ തന്നെ കൊള്ളിച്ച് ഉണക്കും. വെയിലില്ലാത്തപ്പോഴാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ഫാനിൻ്റെ അടിയിലിട്ടൊക്കെ ഉണങ്ങിക്കഴിഞ്ഞേച്ച് ആ ഭാഗം തേപ്പ് പൊട്ടിയും കൊണ്ട് തേച്ചെടുക്കാറുണ്ട് കേട്ടോ. ഈ ലൈനിങ് ഇടുമ്പോൾ മറിച്ചിട്ട് തേക്കാമല്ലോ നമുക്ക്.
ഉം.
മറ്റേ നല്ല ഭാഗം തേച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കളർ ഇത് വരും. അപ്പം മറിച്ചിട്ടേച്ച് ആ ഭാഗം തേച്ച് വൃത്തിയാക്കി എടുക്കും. പിന്നെ കുറച്ച് നാളായിട്ട് നല്ല സിൽക്ക് സാരിയുടെയൊക്കെ ബ്ലൗസുകൾ സ്വെറ്റ് പാഡ് വെച്ച് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് അതിലേ വേർപ്പ് പറ്റുള്ളൂ, ബ്ലൗസിലേക്ക് വേർപ്പ് പറ്റൂല. അപ്പം നമ്മൾ ഇങ്ങനെ പുറത്ത് സാരി ഇടുന്നത് പോലെ തന്നെ ബ്ലൗസ് ഇട്ടേച്ച് നീറ്റാക്കി എടുത്തേച്ച് മടക്കി വയ്ക്കും. സിൽക്കിൻ്റെ കാര്യങ്ങൾ.
ഉം.
കോട്ടൺ സാരി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോട്ടൺ സാരി കോളേജ് കാലഘട്ടത്തിൽ പഠിക്കുമ്പോൾ മുതൽ കോട്ട കോട്ടൺ അങ്ങനെയുള്ള സാരികളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇതുപോലെ അടിയിൽ ചെളിയുണ്ടെങ്കിൽ അത് സാധാരണ സോപ്പ് കൊണ്ട് തന്നെ കഴുകും ഞാൻ, ഫോളിൻ്റെയൊക്കെ ആ ഭാഗം. എന്നിട്ട് കഴുകി വെച്ച് അത് ഇതുപോലെ ഉണക്കി വെച്ച് കോളേജിലൊക്കെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ തേക്കൊന്നുമില്ല, അത് തലോണയുടെ അടിയിൽ ഇങ്ങനെ മടക്കി വെക്കും.
ആ.
എന്നിട്ട് പിന്നെ കോളേജിൽ സ്ഥിരം മാറി മാറി സാരി ഉപയോഗിക്കണവർ എന്നിട്ട് പിന്നെ അത് ഉടുക്കാനായിട്ടെടുക്കും. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനങ്ങനെ നീറ്റാക്കി വെച്ച് വെച്ച് ഒന്നിച്ച് കുറേ സാരികളായി കഴിയുമ്പോൾ ഊണുമേശയുടെ അവിടെ ഷീറ്റുകൾ വിരിച്ച് വെച്ച് തേച്ച് വൃത്തിയാക്കിയെടുക്കും. പിന്നെ സ്റ്റാർച്ച് ചെയ്യേണ്ട സാരികൾ നമ്മൾ കൊഴുപ്പ് കൂടിയ കഞ്ഞോളാണെങ്കിൽ കഞ്ഞോളം മാത്രം മതി. ആ കഞ്ഞോളത്തിൽ മുക്കി നല്ല വെയിലുള്ള കാലാവസ്ഥയിൽ അയയിലിട്ട് ഉണക്കിയെടുക്കും.
ഉം ഉം ഉം.
അല്ലെങ്കിൽ ഉജാല സ്റ്റിഫ് ആൻഡ് ഷൈൻ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പണ്ടൊക്കെ മൈദ കുറുക്കി ചേർക്കുമായിരുന്നു, ഇപ്പം അതിനൊക്കെ ഇച്ചിരി മടിയാണ്, അത് കാരണം ചെയ്യാറില്ല. പിന്നെ ഇത് ചെയ്താൽ നല്ലതാണ്.
പായസത്തിന് ഇടുന്ന സാധനം എന്നാ നമ്മൾ ചവ്വരി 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 നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയേച്ചൊന്ന് ചൂടാക്കി എടുത്തേച്ച് അതിങ്ങനെ പശ പോലെ ആയിട്ട് കിട്ടും.
ചൗവരി.
അത് അതിൽ ഇട്ട് വെള്ളവും കൂടെ മിക്സ് ചെയ്തേച്ച് അതിലൊന്ന് അടിച്ച് വെച്ച് നമ്മൾ അതിൽ മുക്കി ചെയ്താലും നല്ല. ഞാനത് ചെയ്യാറില്ല. ഞാൻ ചെയ്യണത് കുറുകിയ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ ഉജാല സ്റ്റിഫാൻ ഷൈൻ.
ഉം.
പിന്നെ പണ്ടൊക്കെ ഞാൻ മൈദ കുറുക്കി ചേർക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അത് പ്രധാന കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ശരിക്കുള്ള ഓർഡിനറി കോട്ട സാരി കിട്ടലില്ല. ഞാൻ പറയാറുണ്ട്, ഈ കോട്ടൺ സാരി ഉണ്ട്, സിന്തറ്റിക് കോട്ടയുണ്ട്, പിന്നെ സിൽക്കി കോട്ടയുണ്ട്.
ആ.
അതിനൊന്നും അങ്ങനെ സ്റ്റാർച്ച് കോട്ടാസ് കോട്ടൺ സാരിക്ക് സ്റ്റാർച്ച് പിടിക്കും, മറ്റേ രണ്ട് സാരിക്കും അങ്ങനെ സ്റ്റാർച്ച് പിടിക്കൂല.
ഉം ഉം ഉം.
ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിലുള്ള ഒറിജിനൽ കോട്ടാ സാരിക്ക് നന്നായിട്ട് സ്റ്റാർച്ച് പിടിക്കും.
ഉം ഉം ഉം.
അതിനാണെങ്കിൽ മൈദയോ അല്ലെങ്കിൽ അരിപ്പൊടി ഉറുക്കിയോ ഒക്കെ ചേർക്കാം. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പിടിക്കും. ഇപ്പം അങ്ങനത്തെ കോട്ടാ സാരി ഇല്ല, ഒരു ഷോപ്പിലും കാണാനില്ല. എൻ്റെ പ്രായമായിട്ടുള്ളവർക്ക്, ഈ എന്നിലും എളുപ്പമുള്ളവർക്കും ഒക്കെ ഈ സാരി ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഇപ്പം ഒരു ഷോപ്പിലും അത് അവൈലബിൾ അല്ല.
അല്ല.
സിന്തറ്റിക് കോട്ടയുണ്ട്, സിൽക്കി കോട്ട ഇഷ്ടം പോലെയുണ്ട്, പിന്നെ പ്യുവർ കോട്ടണും കിട്ടും.
ഉം.
അപ്പം ഈ രണ്ട് മെത്തേഡാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ സാരി ഒന്ന് വാഷ് ചെയ്യും. സാരി ഫുള്ളായിട്ട് അങ്ങനെ വാഷ് ചെയ്യാറില്ല. പിന്നെ തീരെ ഉടുത്തുടുത്തിതായി കഴിയുമ്പോൾ ഈ മാറി മാറി ഉടുക്കണോണ്ട് അങ്ങനെ വാഷ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നില്ല. പക്ഷേ വിയർപ്പ് എപ്പോഴും പോയതിന് ശേഷം മാത്രമേ നമ്മൾ ഷെൽഫിൽ അടുക്കി വെക്കാവുള്ളൂ, അല്ലാതെ ഷെൽഫിലേക്ക് അടുക്കി വെക്കരുത്.
ആ.
ഞാൻ ചിലപ്പോൾ അല്ലെങ്കിൽ വേറെ മറ്റേ ആ വേറെ ഒരു ബെഡ്റൂമിൽ ആ ആ താ ഇങ്ങനെ ആരും ഉപയോഗിക്കാത്തൊരു ബെഡ്റൂമിൽ കസേരയിലൊക്കെ കൊണ്ടുപോയി മടക്കി മടക്കി ഇങ്ങനെ വെക്കാറുണ്ട്. എന്നിട്ട് ഒന്നിച്ച് ഞാൻ തേച്ച് വെക്കും.
ഉം.
തേച്ചേച്ച് പിന്നെ ഷെൽഫിലേക്ക് അടുക്കി വെക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യണ രീതി. നിങ്ങളിത് ഫോളോ ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, എൻ്റെ രീതി എങ്ങനെയാണെന്ന് ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ടു ബൈ ടൂവും ലിനൻ കോട്ടണും കോട്ടണും പിന്നെ വേറെ കോട്ടൺ ഇല്ലല്ലോ ആയിട്ടുള്ള ബ്ലൗസുകളെല്ലാം ഞാൻ വാഷ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു തൃപ്തിയില്ല. മറ്റേ ബ്ലൗസ് അങ്ങനെ വാഷ് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ടാണ് വാഷ് ചെയ്യാത്തത്. പിന്നെ നമുക്ക് സാരി ഡ്രൈ വാഷ് ചെയ്യാൻ കൊടുക്കണ സമയത്ത് അതാത് സാരിയുടെ ബ്ലൗസും ഡ്രൈ വാഷ് ചെയ്താൽ നല്ലതായിരിക്കും.
ഉം.
ഇപ്പോൾ ഒരു കാഞ്ചീപുരം അല്ലെങ്കിൽ ഒരു പട്ട ഏതെങ്കിലും ഒരു സാരി നമ്മൾ ഡ്രൈ വാഷ് ചെയ്യാൻ കൊടുക്കുവാണെങ്കിൽ വിത്ത് ബ്ലൗസ് ആണെങ്കിൽ ആ ഒപ്പം ആ ബ്ലൗസും കൂടെ അങ്ങ് ഡ്രൈ വാഷ് ചെയ്യിക്കുക. പിന്നെ ഫോള് വെക്കണത് ഞാൻ സ്ഥിരമായിട്ട് സാരി ഉടുത്തതിന് ശേഷം ഫോള് വെക്കാതെ സാരി ഉടുക്കാറില്ല. ഫോള് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ സാരിയുടെ അടിയിൽ നമ്മൾ തട്ടിയാലും ആ ഫോളുള്ളത് കൊണ്ട് സാരി കീറൂല.
ഉം.
പിന്നെ അടി നല്ല ഭംഗിയായിട്ട് നീറ്റായിട്ട് ഒതുങ്ങിക്കിടക്കും. മറ്റേ ഇങ്ങനെ കനയില്ലാതിരിക്കുമ്പോൾ ഇങ്ങനെ പാവാട അടിയിൽ ഇതിങ്ങനെ പൊങ്ങിയിരിക്കും. അത് ഈ കോട്ടൺ സാരി ആകുമ്പോൾ ഇങ്ങനെ പൊങ്ങിയിരിക്കും. മറ്റേ ഇത് നല്ല ഭംഗിയായിട്ട് ലെവലായിട്ടിരിക്കും. ഉടുത്തു കഴിഞ്ഞ് നടക്കുമ്പോഴും നല്ലൊരു ഭംഗിയുണ്ടാവും. ഫോള് വെച്ചിട്ട് മാത്രമേ സാരി ഉടുക്കാവുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് വിചാരിച്ച് ഫോള് വെക്കാതെ ഇരിക്കുന്നത് മോശമെന്നല്ല, അങ്ങനെ ശീലിച്ചത് കൊണ്ടായിരിക്കും. അത് നല്ല ഭംഗിയായിട്ടിരിക്കും. നമ്മൾ എങ്ങനെ നടന്നാലും നമ്മൾ ഈ ഫോളില്ലാതെ ചിലപ്പോൾ കനം കുറഞ്ഞ സാരികളാണെങ്കിൽ നമ്മൾ കാല് വലിച്ച് സ്പീഡിലൊക്കെ നടക്കേണ്ട സിറ്റുവേഷൻ ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെ നടക്കുമ്പോൾ സാരി ചിലപ്പോൾ വലി തട്ടി കീറാനൊക്കെ സാധ്യതയുണ്ട്.
ആ.
ഇതുണ്ടെങ്കിൽ അടിയിൽ ബലമല്ലേ, ഫോള അടിയിലുള്ളത് കൊണ്ട് ബലമാണ്, അപ്പം അങ്ങനെ കീറൂല.
അത് അത് ശരി.
അപ്പം അങ്ങനെ പിന്നെ എപ്പോഴും ഭംഗി ഫോള് വെക്കണത് തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു സുഖമില്ലാതെ. എന്നാ അതിന് സുഖമില്ലാത്തതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനറിയില്ല.
<chuckles> ചെളിയാവില്ല.
ആ പല കാരണങ്ങളുണ്ട്.
ഉം.
ചെരുപ്പിട്ടൊക്കെ നടന്നു കഴിയുമ്പോൾ ഒരു വൃത്തിയുണ്ട്, ഫോൾ അടിയിലുണ്ടെങ്കിൽ തടസ്സങ്ങളില്ല. എത്ര എത്ര സ്പീഡിൽ വേണമെങ്കിലും നടക്കാം, സാരി വലിഞ്ഞ് കീറൂല, അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഉഹും.
അപ്പം അത് ഒരു പ്രാവശ്യം ഫോള് വെക്കാതെ സാരി ഉടുത്തോണ്ട് നടക്കണവർ ഒരു പ്രാവശ്യം ഫോള് വെച്ച് ഉടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫോള് വെക്കാതെ അവർ ഉടുക്കൂല.
ആ.
അതൊക്കെയാണ് എനിക്ക് ഇതിനെപ്പറ്റി. പിന്നെ മഴ സമയത്ത് മഴസാരി ഉപയോഗിക്കണം നല്ലതാണ്, ഒട്ടിക്കിടക്കണം ജോർജറ്റ് പോലെ. ഞാനിങ്ങനെ മെലിഞ്ഞ ആളായതുകൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് സാരി അങ്ങനത്തെ ഉള്ളൂ. അത് ഉടുക്കണതിനോട് എനിക്ക് അത്ര താല്പര്യമില്ല. എന്നു വെച്ചാൽ ഒരുപാട് ഒട്ടിക്കിടക്കും. പക്ഷേ അടച്ച മഴയാണെങ്കിൽ കോട്ടൺ സാരി ഉടുത്ത് നമുക്ക് പുറത്തു പോകാൻ പറ്റൂല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അതെല്ലാം കാലയിലേക്ക് ഇങ്ങനെ പതിഞ്ഞിരുന്ന ആകെ ഒരു സുഖമില്ല. ഈ ജോർജറ്റ് സാരി ആണെങ്കിൽ നല്ല സുഖമായിട്ട് വെള്ളം അങ്ങ് വാർന്നു പൊക്കോളും, പെട്ടെന്ന് ഡ്രൈ ആവുകയും ചെയ്യും.
അതെ അതെ അതെ. <chuckles>
അത് ഇച്ചിരി വണ്ണം ഉണ്ടെങ്കിൽ അത് ഉടുത്താൽ വൃത്തി ഉണ്ടാവുള്ളൂ.
അതെ അതെ.
എന്നാലും എനിക്ക് ഒന്ന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഞാനത് ഉപയോഗിക്കാറില്ലെങ്കിലും സാധനമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് എനിക്ക് ഞാൻ സാരിയെ പറ്റി പറയാനുള്ളത്. പിന്നെ എപ്പോഴും സാരി ഉടുത്തു കഴിഞ്ഞൊരു പ്രത്യേകത തന്നെ ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം, ഭംഗി.
അതെ. ഭംഗി.
പിന്നെ ഒരുപാട് പേര് ചോദിക്കും ചുരിദാർ. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇടുന്നതിനോടൊരു താല്പര്യവും ഇല്ല, ഇടൂല്ല എന്ന് കടുംപിടുത്തം ഞാൻ പിടിക്കണില്ല. കാരണം എന്തെങ്കിലും നമുക്ക് മേലായികളോ ഇപ്പം ഇങ്ങനെ നടന്ന് നടപ്പിലൊന്ന് വീണു, നമുക്ക് കയ്യോ കാലോ ഒന്ന് ഒടിഞ്ഞു എന്ന് വെക്കുക, അങ്ങനെയാകുമ്പോൾ നമുക്ക് സാരി ഉടുത്തോണ്ട് നടക്കാൻ പിന്നെ പറ്റൂല ആ സിറ്റുവേഷനിൽ. അപ്പം ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് മാറേണ്ടതായിട്ട് വരും. അപ്പം തൽക്കാലം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഇത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം.
പിന്നെ ആരോ പറഞ്ഞ് സാരി ഡിസ്പ്ലേ വന്നില്ലേ, അതിൽ സാരി വെട്ടിയെല്ലാം ഇത് ഒരിക്കലും ഞാൻ ചെയ്യില്ല കേട്ടോ. കാരണം എനിക്ക് പ്രഷ്യസാണ് എൻ്റെ സാരിയെല്ലാം.
ഉം.
സാരി വെട്ടി ഞാൻ ഒരിക്കലും ചുരിദാർ സൽവാർ തയ്ക്കില്ല. കാരണം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ വേറെ സൽവാറിന് തുണിയെടുത്ത് തയ്പ്പിക്കുകയോ മേടിക്കുകയോ ചെയ്യും, സാരി വെട്ടി ചെയ്യില്ല. കാരണം എനിക്ക് വളരെ പ്രഷ്യസ് ആയിട്ടുള്ള സാധനം ഒരിക്കലും ചെയ്യില്ല.
അതല്ലേലും ഇത്രയും വിലപിടിപ്പുള്ള മനോഹരമായ സാരീസ് ഒരിക്കലും നമുക്ക് വെട്ടാൻ പറ്റില്ല.
അല്ല, അവർക്ക് മനോഹരം അല്ലെങ്കിലും എനിക്ക് ചിലപ്പോൾ അത് മനോഹരമായിരിക്കും.
<chuckles> അതെ അതെ.
ഓരോ സാരിയും ഓരോ ഓർമ്മകളുണ്ട്.
അതെ.
അപ്പം അതൊരിക്കലും അങ്ങനെ മിസ്യൂസ് ചെയ്യാൻ പറ്റില്ല. ചില നമ്മുടെ വല്യപ്പയുടെ അവിടുത്തെ കല്യാണങ്ങൾക്കൊക്കെ എനിക്ക് സാരി മേടിച്ചു തന്നു. എൻ്റെ വീട്ടിലെ റിങ്കുവിൻ്റെ കല്യാണത്തിന് സാരി മേടിച്ചു തന്നിട്ടുണ്ട്. നോബിയുടെ കല്യാണത്തിന് അവിടെ നിന്ന് സാരി മേടിച്ചു തന്നു.
ഉം.
അപ്പോൾ ആ സാരികളൊക്കെ ഞാൻ പ്രഷ്യസായിട്ട് വെച്ചേക്കും. എന്നാന്ന് വെച്ചാൽ കാലപ്പഴക്കങ്ങളായി പഴകി, പക്ഷെ ഒരു മെമ്മറി ഇങ്ങനെ ഒരു അലമാരിയിലൊക്കെ ഇങ്ങനെ പഴയത് അടുക്കി അടുക്കി വെച്ചേക്കുവാ.
ഉം. അതെ.
അത് പക്ഷേ എനിക്കത് ഒരേ മെമ്മറിക്ക് വേണ്ടി ഞാനങ്ങനെ സൂക്ഷിക്കുന്നതാണ്.
ആ. <chuckles>
അപ്പം ഞാനിത് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ഒരിക്കലും അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പുതിയത് തയ്പ്പിക്കുമല്ലാതെ വെട്ടി തയ്ച്ചിടൂല, വെട്ടി തയ്ക്കൂല.
<chuckles>
അത് കറക്റ്റാണ്.